സൂപ്പർ കപ്പ് എവിടെ നടക്കും എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ ചർച്ചാ വിഷയം എന്ന് പറയുന്നത്. ഫൈനലി അതിൻ്റെ ഒരു റിസൾട്ട് നാളെയോ മറ്റന്നാളോ വരാനുള്ള സാധ്യതകളാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതായത് എവിടെ നടക്കും, ഏതായിരിക്കും വെന്യൂ, ഇതെല്ലാം നാളെയോ മറ്റന്നാളോ പുറത്തു വിടുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഈ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത് നമ്മളുടെ മാർക്കസ് മെർഗുലാവോ ആണ്. എന്തായാലും നമുക്കറിയാം, മിക്കവാറും ഏപ്രിൽ പതിനെട്ട് മുതലൊരു പത്ത് പന്ത്രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്നൊരു നോക്കൗട്ട് ടൂർണമെൻ്റ് ആയിരിക്കും സൂപ്പർ കപ്പ് എന്ന് പറയുന്നത്. സോ ഈ I S എല്ലിൻ്റെ ഒരു മുക്കാൽ സ്റ്റേജ് ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഒക്കെ ആയപ്പോഴത്തേക്കും ചിലർ പറഞ്ഞു സൂപ്പർ കപ്പൊന്നും നടക്കാൻ പോകുന്നില്ല, വെന്യൂവിൻ്റെ പ്രശ്നമുണ്ടെന്ന്. സി വെന്യൂവിൻ്റെ പ്രശ്നം സത്യം പറഞ്ഞില്ല, പല സ്റ്റേറ്റ്സും ഞങ്ങൾ നടത്താം എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. പക്ഷേ ആ ഒരു ടെലികാസ്റ്റിൻ്റെ കാര്യമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി നിർത്തേണ്ടതായിട്ട് വരുന്നത്. സോ എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്കറിയാൻ സാധിക്കുന്നത് സൂപ്പർ കപ്പ് നടക്കാൻ പോകുന്നത് മിക്കവാറും ഒഡീഷയിൽ തന്നെ ആയിരിക്കുമെന്നാണ് മാർക്കസ് മെർഗുലാവോ പറയുന്നത്. കൊൽക്കത്തയ്ക്കും ഒരു സാധ്യതയുണ്ടെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ അടുത്ത് പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഗോവ നേരത്തെ ഈ ഒരു നടക്കാൻ ഗോവയിൽ നടക്കുമെന്നായിരുന്നു ഏറ്റവും കൂടുതൽ റൂമർ എന്ന് പറയുന്നത്. എന്തായാലും ഗോവയിൽ ഇപ്രാവശ്യം സൂപ്പർ കപ്പ് നടക്കത്തില്ല എന്ന് തന്നെയാണ് മാർക്കസ് മെർഗുലാവോ പറയുന്നത്. സോ എന്തായാലും മിക്കവാറും ഒഡീഷയിലായിരിക്കുമെന്നാണ് തോന്നുന്നത്. പിന്നെ കല്യാൺ ജോബിയാണ്, കൊൽക്കത്തക്കാരനാണ്. സോ അതൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. സോ എന്തായാലും നിങ്ങളുടെ ആഗ്രഹം ഈ സൂപ്പർ കപ്പ് എവിടെ വെച്ച് നടക്കാനാണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. എന്തായാലും ഒഡീഷ വെച്ച് നടന്നിട്ടുള്ള സൂപ്പർ കപ്പൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അവർ ഹോസ്റ്റ് ചെയ്ത് മികച്ച രീതിയിൽ തന്നെ നടത്തിയിട്ടുണ്ട്. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അടുത്ത് വിളിക്കുന്നത്. ഗുഡ്.